എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് എഗ്ഗും ചിക്കനും കൂടെ ചേർത്തുണ്ടാക്കിയ ഒരു ചിക്കൻ കറിയാണിത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 1/2 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 3 സവാള ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും ഗാർലിക്കും എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ചിക്കനകത്ത് മാർഗറ്റ് ചെയ്ത് വെക്കണം. ഇതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി പിന്നെ കറി മസാലപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് മാർഗറ്റ് ചെയ്ത് 1 മണിക്കൂർ വെച്ചേക്കാം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ ഒരു പാത്രം ഗ്യാസ് വെച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രം ചൂടായി. അപ്പോൾ നമ്മൾക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് പട്ടയും ഗ്രാമ്പുവും പിന്നെ ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടുന്ന സമയത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ജിഞ്ചർ ഗാർലിക്കിൻ്റെ ആ സ്മെല്ല് മാറുന്നിടം വരേക്കും നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ചേർത്ത് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടെ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് പിന്നീട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കുന്നുണ്ട്. ഉപ്പ് ഇടുന്ന വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അടുപ്പ് മാറ്റിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് വെച്ച് പിന്നെയും ഒന്ന് അടച്ചു വെക്കാം. പിന്നീട് ഇതിനാവശ്യമായിട്ടുള്ള മസാലക്കൂട്ടുകൾ തയ്യാറാക്കിയെടുക്കാം. മുളക് പൊടി 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് കറി മസാലപ്പൊടി കൂടെ എടുത്തിട്ടുണ്ട്. ഇവിടെ അധികം മുളക് ആവശ്യമായിട്ടില്ല, എരിവ് ആവശ്യമായിട്ടില്ല. അതുകൊണ്ടാണ് മുളക് പൊടി 1 സ്പൂണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചൂടുവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഒന്ന് ഇത് തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇതിനെ വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പം ഇതിലേക്ക് മസാലക്കൂട്ടുകളെല്ലാം തന്നെ ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾക്ക് എടുത്തു വച്ചിരിക്കുന്ന മസാലക്കൂട്ടുകളെല്ലാം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ഇതിൻ്റെ ആ സ്മെല്ല്, മസാലക്കൂട്ടുകളുടെ എല്ലാം സ്മെല്ല് മാറുന്നിടം വരേക്കും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ മാർക്കറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇതിലേക്കൊന്ന് ഇളക്കിയെടുക്കാം. ചിക്കനകത്ത് എല്ലാ ഗുണങ്ങളും ചേരണം, അതുകൊണ്ടെല്ലാം ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ചിലർക്ക് ഗ്രേവി കൂടുതലായിട്ട് വേണ്ടി വരും. അപ്പോൾ ഗ്രേവിയുടെ അനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പം വെള്ളം ഒഴിച്ചിട്ട് പിന്നീട് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്ന ഒരു മുട്ടയാണ്. ഒന്നോ രണ്ടോ മുട്ട നമ്മൾക്കിതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒരു മുട്ട പൊട്ടിച്ച് ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും മുട്ട ചേർക്കുമ്പോൾ വെള്ളം ഒഴിച്ച് നല്ല തിളച്ച് വരുമ്പോൾ വേണം മുട്ട ചേർക്കാൻ വേണ്ടി. അങ്ങനെ മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഇളക്കിയെടുത്തതിന് ശേഷം ഇത് വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ അടപ്പ് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഈ മുട്ടയും ചേർത്ത ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കുവാൻ വേണ്ടി. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പോൾ നമ്മൾക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു പുതിയ വീഡിയോ ചെയ്യും വരേക്കും. Bye. Thanks for watching my video.